ഹായ്, അപ്പോൾ ഇന്നൊരു കുഞ്ഞ് വ്ളോഗാട്ടോ. അപ്പോൾ ഞാനിത് എങ്ങോട്ടാണ് പോകുന്നതെന്നല്ലേ, ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വാവേനെ കാണാൻ വേണ്ടി പോകും. അപ്പോൾ ഞാനും ആതിരേച്ചിയും കൂടിയാണ് പോകുന്നത്. അപ്പോൾ അതാ ഞങ്ങൾക്ക് രണ്ടാൾക്കുള്ള ഡ്രസ്സൊക്കെ ഞങ്ങൾ വാങ്ങിയിട്ടുണ്ട്. സോ സോറി, വാവയ്ക്കുള്ള വാവയ്ക്കുള്ള ഡ്രസ്സെല്ലാം വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഈ വഴിയിലൂടെ പോകുമ്പോണ്ടല്ലോ ഞാൻ എന്താണെന്ന് ഓർക്കുക, നമ്മൾ പണ്ട് ധ്യാനൂസിനെ അംഗനവാടിയിലേക്ക് കൊണ്ടുപോകുന്ന വഴി ഇതായിരുന്നു കേട്ടോ, അങ്ങോട്ട് പോകാനുള്ള വഴി. അപ്പോൾ അവനാണേൽ ഭയങ്കര മടി, അവനാണേൽ വരുവേ ഇല്ല. അന്നേരം ഇവനോട് കഥ പറഞ്ഞ് കഥ പറഞ്ഞ് കഥ പറഞ്ഞ് കൊണ്ടുപോകുന്ന വഴിയായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഓർമ്മ വന്ന് പെട്ടെന്ന് അത് ധ്യാനൂസിനെ ഓർമ്മ വന്ന്. അപ്പോൾ അതാണ് ധ്യാനൂസിൻ്റെ അംഗൻവാടി. ഇതാ ഈ പുല്ല് പിടിച്ച് കിടക്കുന്ന ആ സ്ഥലത്ത് ഞാൻ ഇങ്ങനെ വന്ന് നിൽക്കും, ധ്യാനൂസിനെ കാണാണ്ട് ഒളിച്ച് വന്ന് നിൽക്കും. എന്നിട്ട് പ്രശ്നം ഉണ്ടാക്കുന്നുണ്ടോ എന്ന് നോക്കൂ കേട്ടോ. കുറേ നേരം കരയുന്നെല്ലാം ഉണ്ടാവും. പിന്നെ ടീച്ചർമാർ ഓരോ കാര്യങ്ങളെല്ലാം പറഞ്ഞ് അതങ്ങ് മാറ്റിപ്പോവും. പക്ഷെ സങ്കടം ഉണ്ടാവും കേട്ടോ, അമ്മമാരുടെ അടുത്ത് നിന്ന് ആദ്യമായിട്ട് മാറി നിൽക്കുന്നതല്ലേ പിള്ളേർ. അപ്പോൾ അതിൻ്റെ ഒരു വിഷമം ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതാ ഈ വഴിയിലൂടെയാണ് പോകേണ്ടത് അങ്ങോട്ടേക്ക്. ഇവിടെ അടുത്ത് തന്നെയാണ്. അപ്പോൾ ആതിരേച്ചിയും കുട്ടിയും അവിടെ വന്ന് നിൽക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നോട് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു. അപ്പോൾ അതാ ആതിരേച്ചിയും നമ്മുടെ തക്കുടും വന്ന് നിൽക്കുന്നുണ്ട്. ഇതാണ് വീട്. പക്ഷെ ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് വീഡിയോ എടുത്തില്ല കേട്ടോ. അപ്പോൾ തിരിച്ചതാ വീട്ടിലെത്തി വന്നപ്പോൾ നമ്മുടെ താരം ദാ എത്തിയിട്ടുണ്ട്, നമ്മുടെ ദാസേട്ടൻ എത്തിയിട്ടുണ്ട് കേട്ടോ. ഡ്രസ്സും കൊണ്ട് വരുന്നതാണ്. ആഴ്ചക്കല്ല ആഴ്ചയ്ക്ക് ഒരു ദിവസം ഡ്രസ്സും കൊണ്ട് വരും. എന്ത് വേണമെന്ന് പറഞ്ഞാലും കൊണ്ടുത്തരും കേട്ടോ. അതുകൊണ്ട് തന്നെ എന്താ എല്ലാ ആഴ്ചയിലും ടോപ്പോ മാക്സിയോ എടുക്കലാണ് ഇപ്പോഴത്തെ പണി. പ്രജീഷേട്ടൻ കാണാണ്ട് എടുത്തു വെക്കും. ആഴ്ചയിൽ പൈസ കൊടുത്താൽ മതിയല്ലോ, ഒറ്റയടിക്ക് പൈസ കൊടുക്കണ്ടല്ലോ. അതുകൊണ്ട് തന്നെ എന്താ എല്ലാവരും എൻ്റെ ഇവിടെ അജിതാമ്മയാണേലും ഞാനാണേലും വരുന്നവരെല്ലാം എടുത്തു പോകും. കാരണം ദാസേട്ടൻ്റെ വർത്താനം അങ്ങനെ എടുക്ക നല്ല കളക്ഷനാണേ, നമ്മൾക്ക് എടുത്തു പോകും അങ്ങനത്തെ കളക്ഷൻ. അതുകൊണ്ട് തന്നെ നമുക്കിത് വേണ്ട, ഇത് പിന്നെ എടുക്കാമെന്ന് നമ്മൾ വെക്കൂല, നമ്മളങ്ങ് എടുക്കും. എല്ലാം ഉണ്ടാവും. അമ്മ അമ്മയുടെ അതാ അമ്മേനെ പ്രേരിപ്പിക്കുകയാണ് പാർട്ടി വെയർ എടുക്കാനായിട്ട്. പക്ഷെ നടന്നില്ല. അതുകൊണ്ട് അതങ്ങ് എടുത്തു വെച്ചിട്ടുണ്ട് ദാസേട്ടൻ ആരാ മോനെന്ന്. ഗൂഗിൾ പേ എല്ലാം ചെയ്യാം കേട്ടോ. അപ്പോൾ സന്ധ്യയായപ്പോൾ ദാ ഈയൽ വന്ന് ഈയൽ വന്ന് കഴിഞ്ഞ് ഈയലെന്ന് വയനാട്ടിൽ പറയും, മഴപ്പാറ്റാന്ന് എടച്ചേരി പറയും കേട്ടോ. അപ്പോൾ മഴപ്പാറ്റ വന്നുകൊണ്ട് ലൈറ്റെല്ലാം ഓഫാക്കിയിട്ട് ഞങ്ങളിരിക്കുന്നതാണ്. മഴ ഭയങ്കര സ്മെല്ലാണ് ഇതിന്. അതുകൊണ്ട് തന്നെ അങ്ങ് അറ്റത്ത് ലൈറ്റ് ഇട്ട് വെച്ചിട്ട് അങ്ങോട്ടേക്ക് എല്ലാ മഴപ്പാറ്റയും പൊക്കോളും. അപ്പോൾ ധ്യാനൂസ് കണ്ടോ ഒളിച്ചിരിക്കുക. അവൻ്റെ പപ്പ വരും, ബുള്ളറ്റിന് വരുന്ന സൗണ്ട് അങ്ങന്നേ കേൾക്കുന്നുണ്ട്. അപ്പം പപ്പേനോട് പറയല്ലേ ഞാൻ ഇവിടെ ഒളിച്ചിരിക്കുന്നുണ്ട് എന്ന് പറയുന്നു. പക്ഷേ പപ്പയ്ക്കറിയാട്ടോ ധ്യാനൂസ് അവിടെ ഇരിക്കുന്ന കാര്യം. അവൻ എപ്പോഴും അവിടെ തന്നെ ആയിരിക്കില്ലേ. അപ്പോൾ അതാ അവൻ്റെ പപ്പ വന്നു കേട്ടോ. അവൻ്റെ പപ്പ വന്ന് മഴപ്പാറ്റ കണ്ടോ ക്യാമറേൻ്റെ മുന്നിൽ കൂടെ പറക്കുന്നു. അപ്പോൾ പ്രജീഷേട്ടൻ അതാ വന്നപ്പോൾ ചായക്കുള്ള കടിയെല്ലാം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. മുട്ടപ്പത്തിൽ, പിന്നെ എന്താ ഇറച്ചിപ്പത്തിൽ, പിന്നെ മീൻ നിറച്ചത്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ രണ്ടമ്മമാരും പ്രജീഷേട്ടനും ധ്യാനും ഞാനും എല്ലാവരും കൂടി ചായ കുടിച്ചു കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു മീൻ നിറച്ചതെല്ലാം. അപ്പോൾ എല്ലാവരും വയറ് നിറച്ച് തിന്നു. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ ഈ കൊച്ചു വീട വീഡിയോ ഇവിടെ അവസാനിക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോകളായിട്ട് ഇനിയും വരാം. അപ്പോൾ ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ എല്ലാവരും. അപ്പോൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കട്ട സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനിയും വരാം. Tata, bye.